കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കൂട്ടം കാര്യങ്ങൾ, അതാണ് ബി എൽ എസിന്റെ പ്രധാനപ്പെട്ട ഭാഗം. അപ്പോൾ നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഒരാൾ കുഴഞ്ഞു വീണ് കഴിഞ്ഞാൽ അത് ഏത് സ്ഥിതി ആയിക്കോട്ടെ, ഇലക്ട്രിക് ഷോക്ക് ആവട്ടെ, വെള്ളത്തിൽ ഏതോ ആയിക്കോട്ടെ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യാന്നുള്ളത് പഠിച്ചില്ലേ? ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ പറഞ്ഞാൽ സേഫ്റ്റി അല്ലേ? ഇപ്പോൾ റൂം പിന്നെ റൂമിൽ നിങ്ങൾ കാണിച്ചാൽ ചിലപ്പോൾ ഇലക്ട്രിക് ഷോക്കൊക്കെ ആയിരിക്കും. പെട്ടെന്ന് പോയി പിടിച്ചു കഴിഞ്ഞാൽ നമ്മളടക്കം പോകില്ലേ? അപ്പം നമ്മൾ സേഫ്റ്റിയാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അത് കഴിഞ്ഞ് നമ്മളെ വിക്ടിമിനെ ശരിക്കും ലെവലായിട്ട് ഉറച്ച പ്രതലത്തിൽ മാറ്റി വെക്കണം അല്ലേ? ഇത് പിന്നെ എന്താ നമ്മൾ ചെയ്യുന്നത്? രണ്ടാമത് എന്താ പറഞ്ഞത്? എങ്ങനെ നോക്കുകയെന്ന് പറഞ്ഞേ?
ഒരാളുടെ പ്രശ്നം എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിലും അയാളുടെ പല ഭാഗങ്ങളിലും ഇഞ്ചുറി ഉണ്ട്. അപ്പൊ അതിന്റെ കറക്റ്റ് പോയിന്റ് എവിടെയാണ്, എവിടെയാണ് ഈ പ്രശ്നം കൊടുക്കേണ്ടത്, ഏത് രീതിയിലാണ് ഈ പ്രശ്നം കൊടുക്കേണ്ടത്, അതാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നമ്മളൊരു ആള് അൺകോൺഷ്യസ് ആയിട്ട് കിടക്കുന്ന കണ്ടു. അപ്പൊ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പ് എന്താ? ഒരാളിങ്ങനെ കിടക്കുകയാണ്, അയാളെ അടുത്തേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം. സീൻ സേഫ്റ്റി, നമ്മളുടെ സേഫ്റ്റി നമ്മൾ ആദ്യം നോക്കണം. ഒരു ഷോക്ക് അടിച്ചിട്ട് കിടക്കുന്ന പേഷ്യന്റ് ആണെങ്കിൽ നമ്മൾ അവിടേക്ക് കടക്കുമ്പോൾ നമ്മൾ
നമ്മൾ കണ്ടിന്യൂസ് തേർട്ടി കംപ്രഷൻ കൊടുക്കാം, മുപ്പത് കംപ്രഷൻ കൊടുക്കാം, രണ്ട് ശ്വാസം കൊടുക്കാം. ശ്വാസം കൊടുക്കുമ്പോൾ തല അല്പം പുറകോട്ട് ചരിച്ച് താടി പൊക്കി കൊടുക്കാം. Then മൂക്കമർത്തി പിടിച്ച് mouth to mouth. One two. താടി പൊക്കുന്നത് നമ്മൾ കൊടുക്കുന്ന എയർ എഫക്റ്റീവ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു പക്ഷേ ടങ് ഫോളൊക്കെ ഉണ്ടെങ്കിൽ ശ്വാസം എടുക്കുന്ന വഴി തടസ്സപ്പെടും, എയർവേ ഒബ്സ്ട്രക്റ്റഡ് ആവും. അത് ക്ലിയർ ചെയ്യാനാണ് നമ്മൾ താടി അല്പം പൊക്കി കൊടുക്കുക. പിന്നെ മൂക്കമർത്തി പിടിക്കും, നമ്മൾ വായിലൂടെ കൊടുക്കാൻ തിരിച്ച് മൂക്കിലൂടെ വരാതിരിക്കുക, നമ്മൾ അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പൊ മുപ്പത് കംപ്രഷൻ കൊടുക്കുക, രണ്ട് ശ്വാസം കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ഫൈവ് സൈക്കിളാണ് ചെയ്യേണ്ടത്. അഞ്ച് തവണ, മുപ്പത് രണ്ട്, മുപ്പത് രണ്ട്, ഓർ ടു മിനിറ്റ്സ്, അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് വരെ ചെയ്യാം. ഓരോ രണ്ട് മിനിറ്റ് കൂടുന്തോറും നമ്മൾ എന്ത് ചെയ്യണം? ചെക്ക് ചെയ്യണം, പൾസ് വന്നിട്ടുണ്ടോ, ബ്രീത്തിങ് തിരിച്ചു വന്നിട്ടുണ്ടോ. ഉണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക, ഇല്ലെങ്കിൽ വീണ്ടും കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ ഒന്നെങ്കിൽ ഹോസ്പിറ്റലിൽ ചെയ്യാം, അല്ലെങ്കിൽ ആൾക്കാരെ റിസൾട്ട്.